സർക്കാർ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തി സുരേഷ് kallada bus നിരത്തുകളിലൂടെ ചീറിപ്പാഞ്ഞതിന്റെ കണക്കുകൾ ചില്ലറയൊന്നുമല്ല. അമിത വേഗത്തിൽ പാഞ്ഞതിന് ഇവരുടെ ഉടമസ്ഥതയിലുള്ള അന്തർ സംസ്ഥാന ബസ്സുകൾക്ക് മാത്രം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് തവണയാണ് മോട്ടോർ വാഹന വകുപ്പ് പല തവണകളായി പിഴ ചുമത്തിയത്. ഇങ്ങനെ സുരേഷ് കല്ലട ബസ്സിനെതിരായുള്ള കേസുകൾ ഓരോന്നായി പുറത്തു വരികയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ദേശീയപാതയോരത്തെ സർക്കാർ ക്യാമറകളാണ് ഇവരുടെ നിയമലംഘനങ്ങൾ ഒന്നൊന്നായി പുറത്തുവിടുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് തവണ നിയമലംഘനം നടത്തിയതിന് ഓരോ തവണയും നാനൂറ് രൂപ വെച്ച് അഞ്ച് ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ചുമത്തിയ പിഴ പോലും ഇവർ പല ആർ ടി ഓഫീസിലും അടച്ചിട്ടില്ല. രാത്രികാല നിരത്തുകളിലൂടെ അതിവേഗത്തിൽ ചീറിപ്പാഞ്ഞതിന് മോട്ടോർ വാഹന വകുപ്പ് പലപ്പോഴായി ചുമത്തിയ അഞ്ച് ലക്ഷം രൂപ പിഴ പോലും ഇവർ ഇതുവരെയും അടച്ചിട്ടില്ല. സുരേഷ് കല്ലട ഉൾപ്പെടെ വിവിധ അന്തർ സംസ്ഥാന ബസ് ഓപ്പറേറ്റർമാരിൽ നിന്ന് നികുതിയായി പിരിഞ്ഞു കിട്ടാനുള്ളത് പതിനഞ്ച് കോടി രൂപയാണ്. അനുകൂലമായ ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും നികുതി കുടിശ്ശിക പിരിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി പതിനാറ് ജൂലൈ വരെയുള്ളതാണ് നികുതി കുടിശ്ശികയാണ് ലഭിക്കാനുള്ളതെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി പതിനാറ് ജൂലൈ വരെയുള്ള കാലയളവിൽ കർണാടകയിൽ നിന്ന് വന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾക്ക് ഒരു സീറ്റിന് മൂന്ന് മാസത്തെ നികുതി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയിൽ നിന്ന് നാലായിരം രൂപയായി ഉയർത്തി. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച സുരേഷ് കല്ലട സ്റ്റേ സമ്പാദിച്ചു. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ അന്തിമ വിധി വരുന്നത് വരെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വെച്ചാണ് നികുതി അടച്ചത്. കുടിശ്ശികയുള്ള ബസ്സുകൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടത്തി രജിസ്ട്രേഷൻ മാറ്റി കബളിപ്പിക്കലും നടക്കുന്നുണ്ട്. കർണാടകയിൽ രജിസ്റ്റർ ചെയ്ത ബസ്സുകൾ ആന്ധ്രയിലേക്ക് രജിസ്ട്രേഷൻ മാറ്റും. കേരളത്തിലേക്ക് സർവീസ് നടത്താനുള്ള സൗകര്യത്തിന് വീണ്ടും കർണാടകയിലെത്തിച്ച് റീ രജിസ്ട്രേഷൻ നടത്തും. അങ്ങനെ പുതിയ രജിസ്ട്രേഷൻ നമ്പറുമായി ഈ ബസ്സുകൾ കേരളത്തിലേക്ക് സർവീസ് നടത്തുകയാണിപ്പോൾ. പഴയ രജിസ്ട്രേഷൻ നമ്പർ വെച്ച് കുടിശ്ശിക വരുത്തിയ വാഹനങ്ങളെ പ്രതീക്ഷിച്ചിരുന്ന കബളിപ്പിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ എഞ്ചിൻ, ഷാസി നമ്പറുകൾ വെച്ച് ഈ വാഹനങ്ങൾ നികുതി കുടിശ്ശികയിലുള്ള പഴയ വാഹനങ്ങളാണെന്ന് കണ്ടെത്തിയെങ്കിലും ഉന്നതതല സ്വാധീനത്തിൽ പലപ്പോഴും ഓപ്പറേറ്റർമാർ രക്ഷപ്പെട്ടു പോവുകയാണ് പതിവ്. സുരേഷ് കല്ലടയിലെ യാത്രക്കാരെ മർദ്ദിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന പോലീസും മോട്ടോർ വാഹന വകുപ്പും കർശന പരിശോധനയിലാണ്. കല്ലട ഉൾപ്പെടെയുള്ള അഞ്ഞൂറിലധികം ബസ് ഓപ്പറേറ്റർമാർക്ക് ബസ്സുകളുടെ നികുതി കുടിശ്ശിക അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസും അയച്ചു. പണമടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി നടപടികൾ ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.